എപ്പോഴും ഷോർട്ട് ഡ്രസ്സൊക്കെ ഇടുന്നവർക്ക് കാലിലിങ്ങനെ കുറേ ഹെയർ ഒക്കെ ഉണ്ടായിരിക്കുന്നത് ഭയങ്കര വൃത്തികേടല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് എൻ്റെ ഒരു ലെഗ് ഷേവിങ് റുട്ടീനാണ് കേട്ടോ.
അപ്പോൾ ഞാൻ കാലൊന്ന് പയ്യെ വെറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കും. ഞാൻ കെമിസ്റ്റ് അറ്റ് പ്ലേയുടെ ഈ ഒരു സ്ക്രബ്ബറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതിൽ നാച്ചുറൽ എ എച്ച് എസ് ആണുള്ളത്. അതുപോലെ തന്നെ കോഫിയും ബ്രൗൺ ഷുഗറുമാണ് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. നല്ല രീതിയിൽ നമ്മുടെ കാൽ എക്സ്ഫോളിയേറ്റ് ചെയ്യും കേട്ടോ. ഇതുപോലെ നമ്മൾ എക്സ്ഫോളിയേറ്റ് ചെയ്തിട്ട് നമ്മൾ ഷേവ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്ട്രോബെറി ലെഗ്സ് കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല കേട്ടോ. നാച്ചുറൽ എ എച്ച് എസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ബ്രൈറ്റൻ ചെയ്യാനായിട്ടും സൺടാനൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് ഞാൻ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു ഷേവിങ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മൈൽഡായിട്ടുള്ള ബോഡി വാഷ് അപ്ലൈ ചെയ്ത് കൊടുക്കും. എന്നിട്ട് നമുക്ക് നമ്മുടെ റേസർ വെച്ചിട്ട് ഇതുപോലെ ഷേവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു റേസർ മാക്സിമം മൂന്നോ നാലോ തവണ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് കളയണേ. ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇത് മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു സ്റ്റെപ്പാണ് കേട്ടോ.